സാംബവ സമുദായത്തിലെ വിദ്യാർത്ഥികൾ വിദ്യാഭ്യാസ മേഖലയിൽ ഉന്നത വിജയം കൈവരിക്കുന്നതിൽ പരിശ്രമിക്കണമെന്ന് സാംബവ മഹാസഭ കോന്നി താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് CK Lalu. നാലാമത് കോന്നിയൂർ പി കെ അനുസ്മരണവും വിദ്യാഭ്യാസ അവാർഡ് വിതരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നിങ്ങൾ അറിയണം, ഈ പ്രാവശ്യം PGക്കാരില്ല, മറ്റ് പോസ്റ്റിൽ വന്നവരില്ല. കഴിഞ്ഞ വർഷം SLCക്ക് 10 A+ വാങ്ങിച്ചവര് ഈ പ്രാവശ്യം പ്ലസ് ടുവിന്, ഈ കഴിഞ്ഞ മുമ്പത്തെ വർഷം 10 A+ വാങ്ങിച്ചവര് ഈ പ്രാവശ്യം പ്ലസ് ടുവിന് അവർക്ക് A+ കിട്ടിയില്ല. സങ്കടമുണ്ട് എനിക്ക്. അപ്പോ ഇത്തരത്തിലൊരു സാഹചര്യത്തിലൂടെ പോകുമ്പോ ഞാനല്ല, ശശിനാരായണനല്ല, മനോജ് സാറല്ല, ആരാണിത് പറയേണ്ടത്? വളരെ സങ്കടത്തോടെ ഒരു കാര്യം പറയട്ടെ. ഞാൻ പ്ലസ് ടുവിന് 2 A+കാരെയാണ് സാറേ ഈ പ്രാവശ്യം ഞങ്ങൾക്ക് കിട്ടിയത്. ഞങ്ങൾ പണിയെടുക്കാത്തതുകൊണ്ടല്ല, വഴക്ക് പറയാത്തത് കൊണ്ടല്ല, പഠിപ്പിക്കാൻ വിടാത്തത് കൊണ്ടല്ല, ഇവർ പഠിക്കാത്തത് കൊണ്ടാണ്. അത് പറയാനുള്ള അവകാശം സാറിനുണ്ട്. സാർ ഇപ്പോഴും ഒരു സ്കൂളിലെ മാനേജരാണ്. അതുകൊണ്ട് ഈ ഉടായ്പ പരിപാടിയും കൊണ്ട് ഇവിടെ മുമ്പിൽ വന്നിരിക്കാൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല. കഷ്ടപ്പെടണം. ഞാനൊരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഇത് ഇന്നലെ നടന്ന KS പരീക്ഷയുടെ ചോദ്യപേപ്പറാണ്. കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ 15 പേർക്കാണ് KSന് അഡ്മിഷൻ ജോലി കിട്ടിയത്. അതിലൊരു പറയല് പോലുമില്ല. സങ്കടകരമായ കാര്യമല്ലേ? ഇതിനകത്ത് പ്രധാനപ്പെട്ട ഒരു കാര്യം, സാർ എന്നോട് ചോദിച്ചു, പുറയിലിരിക്കുന്ന മനീഷ് നാടൻ പാട്ടുകാരനല്ലേ എന്ന്. ഞാൻ പറഞ്ഞു അതിനൊരു കാരണമുണ്ട്. ഇതിനകത്തൊരു ചോദ്യം വന്നിട്ടുണ്ട്. അതിനുവേണ്ടിയാണ് ഞാൻ ഈ ചോദ്യ പേപ്പർ കൊണ്ടുവന്നത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നാടൻ പാട്ടിന് പൈസ വാങ്ങിക്കുന്ന വിഭാഗം സാമ്പവരാണ്. കേരളത്തിലെ നാടൻ പാട്ടുകാരിലെ ഇതേ ഇരിക്കുന്ന ഒരാള് നാടൻ പാട്ടിന്റെ ഭാഗമായിട്ടുള്ള ആളാണ്. ഇന്നലെ ചോദിച്ച ചോദ്യം നമ്മുടെ ഇതിനകത്തിരിക്കുന്ന പലർക്കും അറിയാമോ എന്ന് എനിക്കറിയത്തില്ല, എങ്കിലും ഞാനതൊക്കെ പറയുകയാണ്. 33-ാമത്തെ ചോദ്യം, ചെങ്ങന്നൂരാദി എന്ന വീര കഥാപാത്രം കേരളത്തിലെ ഏത് ആഖ്യാന പരമ്പരയിലാണ് പെട്ടത്? അറിയാമോ ആർക്കെങ്കിലും? കേരളത്തിലെ IASന്റെ പരീക്ഷയാണ്. KS പരീക്ഷയ്ക്ക് ഇന്നലെ ചോദിച്ചതാ. ചെങ്ങന്നൂരാദി ആരായിരുന്നു? ആ പാട്ടുപാടി പൈസ വാങ്ങിക്കുന്ന കുറെ ആളുകൾ ഇതിനകത്തിരിപ്പുണ്ട് ഇല്ലേ? നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് ശാഖാ സെക്രട്ടറി അയ്യപ്പൻ നടത്തുന്ന പരുന്താട്ടത്തിന് വെക്കുന്ന പാട്ട് ചെങ്ങന്നൂരാദിയുടെയാണ്. ആ ചെങ്ങന്നൂരാദിയുടെ പേര് ഇന്നലെ ഞങ്ങളുടെ വീട്ടിൽ രണ്ടുപേരെ എഴുതി, രണ്ടുപേർക്കും അറിയത്തില്ലായിരുന്നു അതിന് ഉത്തരം. അതാണ് ഞാൻ പറയുന്നത്.
സമ്മേളനത്തിൽ യൂണിയൻ വൈസ് പ്രസിഡന്റ് ശശി നാരായണൻ അധ്യക്ഷത വഹിച്ചു.
ആരാധ്യനായ നേതാവ് ശ്രീ കോന്നിയൂർ പി കെയുടെ നാലാമത് അനുസ്മരണമാണ് ഇന്ന് നടക്കുന്നത്. കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ നമ്മൾ വളരെ വിപുലമായ രീതിയിലാണ് എല്ലാ അനുസ്മരണ പരിപാടിയും നടത്തിയിട്ടുള്ളത്. ഇന്നത്തെ പരിപാടിയിൽ നമ്മൾ പ്രധാനമായും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വിദ്യാഭ്യാസ മേഖലയിലും അതുപോലെ തന്നെ അവരുടെ ഉന്നത വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടുള്ള ക്ലാസ്സുകൾ നയിക്കുന്നതിന് ഒരു പരിപാടി കൂടി അനുസ്മരണ സമ്മേളനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുണ്ട്. സാംബവ മഹാസഭയുടെ ഇന്നത്തെ വളർച്ചയ്ക്കും പ്രവർത്തനങ്ങൾക്കെല്ലാം ആധുനികമായ ഒരു കാഴ്ചപ്പാടുകൂടി നയിച്ച നേതാവാണ് പ്രിയങ്കരനായ ശ്രീ കോന്നിയൂർ പി കെ.
SSLC, +2 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് കർമ്മശ്രേഷ്ഠ പുരസ്കാര ജേതാവ് സന്തോഷ് കുമാർ ഉപഹാരങ്ങൾ നൽകി.
വീണ്ടും പ്ലസ് ടു പരീക്ഷയിൽ വിജയം കൈവരിച്ച ഭദ്ര. അടുത്തതായി അലന്തി. അടുത്തതായി അടുത്ത പ്ലസ്
മാറല്ല, മാറല്ല, മാറല്ല. കേട്ടേക്ക്.
വളരെ സന്തോഷത്തോടെയാണ് ഇവിടെ നിൽക്കുന്നത്. വിദ്യാഭ്യാസ രംഗവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച ഒരാളെന്നുള്ള രീതിയിൽ വിദ്യാർത്ഥികൾക്ക് ഏത് തരത്തിലുള്ള പ്രോത്സാഹനം കൊടുക്കുന്നിടത്തും എത്തിച്ചേരുവാൻ പരമാവധി ഞാൻ ശ്രമിക്കാറുണ്ട്. ആ രംഗവുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടത്തുന്നുമുണ്ട്.
സംസ്ഥാന treasurer E S Bhaskaran, union secretary D Manoj Kumar, union joint secretary Reji Chempanur, വനിതാ സമാജം സംസ്ഥാന ജനറൽ സെക്രട്ടറി ബിന്ദു സുരേഷ്.
ഒപ്പം വിദ്യാഭ്യാസ അവാർഡ് ദാനത്തിന് ഇവിടെ എത്തിയിട്ടുള്ള കുട്ടികളോട് ഒരു വാക്ക് പറയട്ടെ. ആശാനും ഉള്ളൂരും വള്ളത്തോളും കുമരകം കാട്ടാക്കടയും അനിൽ പനച്ചൂരാനും അടക്കമുള്ളവരൊക്കെ പ്രസംഗിച്ചും പ്രസംഗം കേട്ടും എഴുതിയും വായിച്ചും അനുഭവങ്ങൾ പങ്കുവച്ചിട്ടാണ് ഇവിടെ ഓരോരുത്തരും ഓരോ ഉന്നതിയിലേക്ക് എത്തിയിട്ടുള്ളത്. നമ്മുടെ കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് പ്രസംഗങ്ങൾ കേൾക്കുന്നത്, ക്ലാസ്സുകൾ കേൾക്കുന്നത്. ഇതൊക്കെ അനുഭവിച്ചറിഞ്ഞവരൊക്കെ തന്നെയാണ് നിങ്ങളുടെയൊക്കെ മുൻപിൽ ഇപ്പൊ ഡോക്ടർ അരുൺകുമാർ വന്ന് നിൽക്കുന്നു. നമുക്ക് ഒരുപാട് അഭിമാനത്തോടെ പറയാം, ഡോക്ടർ രൂപ, അതേപോലെ തന്നെ വി കോട്ടയം ശാഖയിലെ ഒരു ഡോക്ടർ ഇവിടെ എത്തിയിട്ടുണ്ട്, വക്കീലന്മാരുണ്ട്, നമ്മുടെ ഉണ്ണിമായ, അത്തരം കുട്ടികളൊക്കെ നമ്മുടെ സഭയിലൂടെ വളർന്നു വന്ന് ഈ സമുദായത്തിന്റെ ഉന്നതിയിലേക്ക്, അല്ലെ സമുദായത്തിന് നമുക്ക് പറയാൻ പറ്റുന്ന പേരിലേക്ക് വന്ന ഈ പ്രിയപ്പെട്ടവരൊക്കെ നിങ്ങളുടെ മുൻപിൽ അവരെ എത്തിച്ചത്. ഇതൊക്കെ നിങ്ങൾ അച്ചീവ് ചെയ്യാൻ തുടങ്ങുമ്പോൾ ഇവരൊക്കെ നമ്മുടെ മുന്നിലുണ്ടാകണം, നിങ്ങളുടെ മാതൃകയായിട്ട് ഇവരൊക്കെ ഉണ്ടാവണം.
Union treasurer M K Sunilkumar, Bharathi Viswanath, Sujith, Dineesh Malassery, Ranjini Radhakrishnan എന്നിവർ സംസാരിച്ചു. വിദ്യാഭ്യാസവും തൊഴിലും എന്ന വിഷയത്തിൽ ബാബുരാജ്, SC ST സർക്കാർ പദ്ധതികൾ എന്ന വിഷയത്തിൽ ബോബി മാത്യൂസ് എന്നിവർ ക്ലാസുകൾ നയിച്ചു. VMTV news, Konni.